വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരുവല്ല നഗരസഭയിൽ അധ്യക്ഷസ്ഥാനം സംവരണം പ്രഖ്യാപിച്ചതോടെ മുന്നണികൾക്കിടയിൽ കടുത്ത മത്സരത്തിന് കളമൊരുങ്ങി. പട്ടികജാതി വനിതാ സംവരണമായി പ്രഖ്യാപിച്ച അധ്യക്ഷസ്ഥാനത്തിനായി പ്രധാന കക്ഷികൾ സ്ഥാനാർത്ഥികളെ തേടുന്ന തിരക്കിലാണ് മുന്നണികൾ.
തിരുവല്ല നഗരസഭയെ സംബന്ധിച്ച് അവിടെ രണ്ട് വാർഡുകൾ SC വനിതയായിട്ട് തന്നെ ഉണ്ട്, 4ഉം 21. അവിടെ വിജയിക്കാൻ സാധ്യതയുള്ള LDFന്റെ സ്ഥാനാർത്ഥികളെ തന്നെയാണ് LDF തീരുമാനിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അതുകൂടാതെ നമ്മൾ ഒരു ഒന്ന് രണ്ട് സീറ്റിൽ, ജനറൽ സീറ്റിൽ തന്നെ SC വനിതയെ മത്സരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. LDFന്റെ സീറ്റ് ധാരണ ചർച്ച പൂർത്തീകരിച്ചിട്ടില്ല. പൂർത്തീകരിക്കുന്നതനുസരിച്ച് ഇത്തരം ഒരു ആലോചന പൊതുവെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. കാര്യം തിരുവല്ലയെ സംബന്ധിച്ച് തിരുവല്ല മുനിസിപ്പാലിറ്റി പിടിക്കുക എന്നുള്ളതാണ് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യം. കാര്യം കേരളം ആകെ മാറുന്നതിനോടൊപ്പം തിരുവല്ല മുനിസിപ്പാലിറ്റിക്ക് ഉയരാൻ കഴിയുന്നില്ല. അതിവിടുത്തെ രാഷ്ട്രീയപരമായ ചില പോരായ്മകളാണ്. ഭരണത്തിലേക്ക് വരുന്നവർക്ക് സ്ഥിരതയില്ലാതെ വരുന്നു. ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺമാരൊക്കെ ഓരോ വർഷം കൂടിയിരിക്കുമ്പോൾ മാറി മാറി വരുന്ന സ്ഥിതി, ഭരണസ്ഥിരതയില്ലാത്ത ഒരു പ്രശ്നം തിരുവല്ലയിലുണ്ട്. കേരളത്തിലാകെ ഉണ്ടാകുന്ന മാറ്റത്തോടൊപ്പം തിരുവല്ലയെ എത്തിക്കുവാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ ഞങ്ങൾ നിർത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഒരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചു തന്നെ വരും. സംവരണ സീറ്റിൽ ഉറപ്പായും ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ള വിശ്വാസത്തിനാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
39 വാർഡുകളുള്ള നഗരസഭയിൽ ആദ്യമായി അധ്യക്ഷസ്ഥാനം പട്ടികജാതി വനിതയ്ക്ക് സംവരണം ചെയ്തതോടെ അധ്യക്ഷസ്ഥാനത്തേക്ക് ഉടുപ്പ് തയ്പ്പിച്ച മുന്നണികളിലെ പല നേതാക്കൾക്കും ഉറക്കമില്ലാതായി. ഇടത്, വലത്, NDA മുന്നണികളിലായി 10ഓളം പേരാണ് നഗരസഭയുടെ അധ്യക്ഷസ്ഥാനത്തേക്ക് കച്ചകെട്ടിയിറങ്ങിയത്. 5 വർഷമായി വനിതാ സംവരണമായിരുന്ന നഗരസഭയിൽ ഇക്കുറി അധ്യക്ഷസ്ഥാനം ജനറൽ വിഭാഗത്തിൽ ലഭിക്കുമെന്നായിരുന്നു ഭൂരിഭാഗം നേതാക്കളും ഉറപ്പിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന സമവായ ചർച്ചകളിലും പ്രധാന വിഷയം ഭരണം കിട്ടിയാൽ ചെയർമാൻ ആരാകുമെന്നത് സംബന്ധിച്ചായിരുന്നു. UDFിലെ കോൺഗ്രസിൽ മാത്രം 8ഓളം പേരാണ് ചെയർമാൻ സ്ഥാനം നേടിയെടുക്കാൻ കസേരയ്ക്ക് ചുറ്റും വട്ടം കറങ്ങിയിരുന്നത്.
തിരുവല്ല മുനിസിപ്പാലിറ്റി 39 വാർഡാണ്. ഇപ്രാവശ്യം മുനിസിപ്പാലിറ്റി പട്ടികജാതി വനിത ആണ് അധ്യക്ഷയായിട്ട് വരുന്നത്. അതിനെ നമ്മൾ പൂർണ്ണമായും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2 സീറ്റുകളാണ് ഇപ്രാവശ്യം ആ റിസർവേഷന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് വളരെ ജയിക്കുന്ന വളരെ നല്ല ശക്തരായ സ്ഥാനാർത്ഥികളെ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് ഈ UDFനെ സംബന്ധിച്ചിടത്തോളം 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടി തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയും നമുക്ക് ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ചില ദിവസങ്ങൾക്കുള്ളിൽ അത് പ്രഖ്യാപനം വരും. എല്ലാവരും ഒറ്റക്കെട്ടാണ്, ഐക്യത്തോടെയാണ്. അതുകൊണ്ട് ഈ മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന, പ്രത്യേകിച്ച് ആ കാര്യത്തിൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതായിട്ടുള്ള ആളുകൾ രണ്ടുപേരും അതിന് തക്കതായ യോഗ്യതയുള്ള ആളുകളാണ്. അതിൽ ജയിക്കുന്ന ഒരാൾ അതിന്റെ മെറിറ്റ് നോക്കി പാർട്ടി തീരുമാനിച്ച് അങ്ങനെ ഒരു സുസ്ഥിരമായ ഉറച്ച ഒരു ഭരണം തിരുവല്ല മുനിസിപ്പാലിറ്റിയിലേക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
നഗരസഭയിലെ 4-ാം വാർഡ് കിഴക്കൻ മുത്തൂർ, 21-ാം വാർഡ് തിരുമൂലപുരം വെസ്റ്റ് എന്നീ വാർഡുകളിലാണ് പട്ടികജാതി വനിതാ സംവരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ നിലവിൽ kerala കോൺഗ്രസ് എമ്മും kerala കോൺഗ്രസ് PJ Joseph എന്നീ പാർട്ടികളാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ കിട്ടാൻ ബുദ്ധിമുട്ടായതിനാൽ ഈ പാർട്ടികൾ കേഡർ പാർട്ടികൾക്ക് സീറ്റ് കൈമാറാനാണ് നീക്കമെന്നതാണ് ലഭിക്കുന്ന വിവരം. മൂന്ന് മുന്നണികളിൽ ആര് ഭരണം പിടിച്ചാലും സംവരണ വാർഡുകളിൽ നിന്ന് ജയിച്ചു വരുന്നത് ഏത് മുന്നണിയിലെ സ്ഥാനാർത്ഥിയാണ്, അവർക്ക് അധ്യക്ഷസ്ഥാനം ലഭിക്കാനാണ് സാധ്യത.
തിരുവല്ല നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനം പട്ടികജാതി വനിതാ സംവരണമായതോടുകൂടി രണ്ട് മുന്നണികളും അങ്കലാപ്പിലാണ്. പക്ഷേ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. രണ്ട് സംവരണ സീറ്റിലും ബിജെപിക്ക് ശക്തരായ സ്ഥാനാർത്ഥികളുണ്ട്. ഇത് കൂടാതെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായിട്ടില്ലെങ്കിലും ജനറൽ വാർഡുകൾ, ബിജെപിയുടെ സിറ്റിംഗ് വാർഡുകളിൽ എവിടെയെങ്കിലും അത്തരത്തിൽ പട്ടികജാതി വനിതാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ഥാനാർത്ഥിയെ നിർത്താമോ എന്ന് പാർട്ടി പരിശോധിക്കും. അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളെ, ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തും. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ബിജെപി മുന്നോട്ട് പോകുന്നത്.
ഭരണത്തിന്റെ അവസാന 2 വർഷക്കാലം അവിശ്വാസ പ്രമേയത്തിന്മേൽ നടന്ന വോട്ടിംഗിൽ ഇരുമുന്നണികളിലും തുല്യത പാലിച്ചതോടെ ചെയർമാൻ, വൈസ് ചെയർമാൻ എന്നിവരെ ടോസിലൂടെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇങ്ങനെ UDFന്റെ അനു ജോർജ് ചെയർപേഴ്സണായും LDFൽ നിന്നുള്ള ജിജി വട്ടശ്ശേരി ചെയർമാൻ സ്ഥാനവും അലങ്കരിച്ചു.